നമസ്കാരം. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ്, ആ ഉപതെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് പ്രിയങ്ക ഗാന്ധി എത്തുന്നു. അദ്ദേഹത്തെ നേരിടാൻ ഇടതുപക്ഷം ആരെ രംഗത്തിറക്കുമെന്നതിലാണ് വ്യക്തതയില്ല. സ്ഥാനാർത്ഥിയെ തേടുകയാണ് CPI എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പാർട്ടിയുടെ തലയെടുപ്പുള്ള നേതാക്കളിൽ പലരും തെരഞ്ഞെടുപ്പിൽ AICC general സെക്രട്ടറിയുമായ പ്രിയങ്കയുമായി ഏറ്റുമുട്ടുന്നതിൽ വിമുഖത കാട്ടുന്നു എന്നുള്ളതാണ്. ഉപതെരഞ്ഞെടുപ്പിൽ പോരിനിറങ്ങുന്നത് വെറുതെയാകുമെന്ന ചിന്താഗതിയാണ് ഇപ്പോൾ നേതാക്കളിൽ പലർക്കുമുള്ളത്. അതേസമയം മത്സരം ഒഴിവാക്കാൻ പാർട്ടിക്ക് കഴിയുകയില്ല എന്നുള്ളതുകൊണ്ട് സ്ഥാനാർത്ഥിയെ നിർത്തിയേ പറ്റൂ, തിരയുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ CPI സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കുന്നത് BJPക്ക് നേട്ടമാകുമെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള ബിനോയ് വിശ്വം അടക്കം ഈയിടെ പറഞ്ഞത്. രൂപീകരിച്ചത് മുതൽ മണ്ഡലത്തിൽ CPIയുടെ പ്രതിനിധിയാണ് ഇടതുമുന്നണിക്ക് വേണ്ടി അവിടെ ജനവിധി തേടുന്നത്. പലപ്പോഴും രണ്ടിടത്ത് വിജയിച്ച Congress നേതാവ് രാഹുൽ ഗാന്ധി റായ്ബറേലി മണ്ഡലം നിലനിർത്താൻ തീരുമാനിച്ചതോടുകൂടിയാണ് വയനാട് മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന് സാധ്യത തെളിഞ്ഞതും അത് അനിവാര്യമായി മാറിയതും. മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം AICC പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞു. സ്ഥാനാർത്ഥിയായി പ്രിയങ്ക ഗാന്ധി എത്തുന്നു. വയനാട്ടിലെ ബത്തേരി, മാനന്തവാടി, കൽപ്പറ്റ, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, മലപ്പുറം ജില്ലയിലെ ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ എന്നീ നിയോജക മണ്ഡലങ്ങൾ ചേരുന്നതാണ് വയനാട് പാർലമെന്റ് മണ്ഡലം എന്ന് പറയപ്പെടുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയെ CPIയുടെ ദേശീയ നിർവാഹക സമിതി അംഗമായിട്ടുള്ള National Federation of Indian Women general സെക്രട്ടറിയുമായിട്ടുള്ള ആനി രാജയാണ് ഇടതുമുന്നണിക്ക് വേണ്ടി അന്ന് നേരിട്ടത്. പരാജയം സംഭവിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ചെയ്യും മുൻപേ തന്നെ മണ്ഡലത്തിൽ പ്രചാരണം തുടങ്ങിയ അവരും അവരുടെ മുന്നണിയും വലിയ പ്രതീക്ഷയിലായിരുന്നു അത്തരത്തിൽ തുടങ്ങിയത്. പക്ഷേ രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി മണ്ഡലത്തിൽ കരുത്ത് തെളിയിക്കാനാകുമെന്ന കണക്കുകൂട്ടലിലായിരുന്നു അന്ന് ഇടതുപക്ഷം രംഗത്തിറങ്ങിയത്. പക്ഷേ വോട്ടെണ്ണൽ കഴിഞ്ഞപ്പോൾ അത് അസ്ഥാനത്തായി പോയി എന്നവർക്ക് മനസ്സിലായി. ആനി രാജയ്ക്ക് മുന്നണിക്കും അനുകൂലമായി വോട്ടൊഴുക്ക് ഉണ്ടായില്ല എന്നുള്ളതാണ്. 2019-ലേതും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇടതുമുന്നണിക്ക് കഴിഞ്ഞതുമില്ല. മണ്ഡലത്തിലെ 7 നിയോജക മണ്ഡലങ്ങൾ ഒന്നിൽ പോലും UDFനെ കവച്ചു വയ്ക്കുവാൻ LDFനായില്ല എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. 2019 രാഹുൽ ഗാന്ധിയെ നേരിട്ട CPIയിലെ PP സുനീറിന് 2,73,971 വോട്ടാണ് ലഭിച്ചത്. പോൾ ചെയ്ത വോട്ടിന്റെ 25.2%. ഇത്തവണ 2,83,023 വോട്ട്, 26%. ഇതാണ് ആനി രാജയ്ക്ക് ലഭിച്ചത്. 10,74,623 വോട്ടാണ് പോൾ ചെയ്തത്. 2019 4,31,394 വോട്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം. ഇക്കുറി 3,64,422 വോട്ടാണ്. UDF vote share 2019 64.8%, 59.69% കുറഞ്ഞെങ്കിലും ഇടതുപക്ഷത്തിന് പക്ഷേ നേട്ടമുണ്ടാക്കാനായില്ല 2024. 2019 രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ വോട്ടുകൾ കുറെ ഇറക്കിക്കുറി താമര അടയാളത്തിലാണ് വീണത്. BJP സംസ്ഥാന അധ്യക്ഷനായിരുന്ന K സുരേന്ദ്രനായിരുന്നല്ലോ ഈ തവണ മണ്ഡലത്തിൽ 7 നിയോജക മണ്ഡലങ്ങളുമായിട്ട് 1,41,045 വോട്ട്. 2019 അന്ന് NDA സ്ഥാനാർത്ഥി BDJSന്റെ തുഷാർ വെള്ളാപ്പള്ളിക്ക് 78,590 വോട്ടുകളാണ് ലഭിച്ചത്. തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് വേണ്ടി ആനി രാജ മത്സരിക്കണമെന്ന താല്പര്യത്തിലാണ് CPI നേതൃത്വം പക്ഷേ ഇപ്പോഴും നിൽക്കുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പിലും അവർ തന്നെ മത്സരിക്കിട്ടാണ്. തോൽപ്പിച്ച് തോൽപ്പിച്ച് ഒരു പരുവമാക്കുകയാണ് CPIയുടെ ആനി രാജ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ മണ്ഡലത്തിൽ രണ്ടാം അംഗത്തിനില്ല എന്ന നിലപാടിലാണ് പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറി D രാജയുടെ ഭാര്യയായിട്ടുള്ള ആനി രാജ. ഇക്കാര്യം അവർ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചതായാണ് വിവരം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച വിധത്തിൽ വോട്ടർമാർ കൂടെ നിൽക്കാത്തതിന്റെ വേദനയിലാണ് ആനി രാജ. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഒരു പരാജയം ഏറ്റുവാങ്ങാനില്ല അവർ എന്ന് പറയുന്നത്. LDF അനുഭാവി വോട്ട് ലഭിച്ചില്ല എന്നുള്ളതാണ് ഈ ആനി രാജയുടെ അടക്കം വിലയിരുത്തൽ.
തിരഞ്ഞെടുപ്പിൽ ആനി രാജയ്ക്ക് വോട്ടുറപ്പിക്കുവാൻ CPIയും ഇടതുമുന്നണിയും സാധ്യമായിട്ടുള്ള പടക്കോപ്പുകൾ പുറത്തെടുത്തിരുന്നുവെങ്കിലും വിജയിച്ചില്ല എന്നുള്ളതാണ്. സത്യമംഗലത്ത് സംയുക്ത സേന നടത്തിയ വീരപ്പൻ വേട്ടയുടെ തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വന്ന കുടുംബങ്ങളിൽ നിന്നുള്ളവർക്ക് പുറമെ മണിപ്പൂർ കലാപ ഇരകൾക്കും സാന്ത്വനം പകരുവാൻ ആനിരാജയ്ക്കൊപ്പം പ്രവർത്തിച്ച വനിതാ നേതാക്കളിൽ ചിലരും വയനാട് മണ്ഡലത്തിൽ ഇടതുമുന്നണിക്ക് വേണ്ടി ഏകദേശം ദിവസങ്ങളോളം വിയർപ്പൊഴുക്കി അധ്വാനിച്ചു എന്നുള്ളതാണ്. പക്ഷേ വിജയിച്ചില്ല, പരാജയപ്പെട്ടു. തിരഞ്ഞെടുപ്പ് പ്രചാരണ സ്ഥലങ്ങളിൽ ഇവരുടെ സാന്നിധ്യം ആൾക്കൂട്ടത്തെ സൃഷ്ടിച്ചുവെങ്കിലും പക്ഷേ അത് വോട്ടാക്കി മാറ്റുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിക്കെതിരെ. ആനിരാജ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ച ആഴ്ചകൾക്ക് ശേഷമാണ് സിറ്റിംഗ് MP രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം Congress നേതൃത്വം തന്നെ പ്രഖ്യാപിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ നായകനായിരിക്കെ രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിൽ CPI സ്ഥാനാർത്ഥിയെ എതിരിടുന്നതിലെ ഔചിത്യം അത് ഇടതുമുന്നണി തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിലൊക്കെ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുകയും ചെയ്തു. എന്തിനാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. മതേതരത്വം, ജനാധിപത്യം, ഫാസിസം, വർഗീയത, പൗരത്വ ഭേദഗതി നിയമം, കാർഷിക തകർച്ച, വന്യമൃഗശല്യം, ദേശീയപാതയിലെ രാത്രിയാത്രാ വിലക്ക്, ചുരം ബദൽ പാത, റെയിൽവേ, കൂടാതെ സിറ്റിംഗ് MP-യുടെ പ്രവർത്തനങ്ങൾ, പാർട്ടി കൊടികളില്ലാത്ത UDF road ഷോകൾ എന്നിവയൊക്കെ LDF പ്രചാരണ ആയുധമാക്കി മുന്നോട്ട് പോയി. പക്ഷേ ഇതൊന്നും വോട്ടർമാരുടെ മനസ്സ് മാറ്റാൻ ഉതകിയില്ല എന്നുള്ളതാണ്. 2014 തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ Congress സ്ഥാനാർത്ഥിയായിട്ടുള്ള MA ഷാനവാസിനെ CPIയിലെ സത്യൻ മൊകേരിയാണ് അന്ന് നേരിട്ടത്. 2014 അന്ന് പോൾ ചെയ്തതിൽ ഷാനവാസിന് 3,70,035 സത്യന് 3,56,165 വോട്ട് ലഭിച്ചു. 20,870 വോട്ടായിരുന്നു ഷാനവാസിന്റെ അന്നത്തെ ഭൂരിപക്ഷം. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് സത്യൻ മൊകേരിയിൽ പാർട്ടി സംസ്ഥാന നേതൃത്വം ഇപ്പോൾ സമ്മർദ്ദം ചെലുത്തിയെങ്കിലും അദ്ദേഹം സമ്മതം മൂളിയിട്ടില്ല എന്നുള്ളതാണ്. പ്രിയങ്ക ഗാന്ധിയെ നേരിടുവാൻ CPI പരിഗണിക്കുന്ന നേതാക്കളുടെ പട്ടികയിൽ സത്യൻ മൊകേരിയുടെ ഭാര്യയായിട്ടുള്ള അഡ്വക്കേറ്റ് വസന്തം, പാർട്ടി വയനാട് ജില്ലാ സെക്രട്ടറി EJ Babu എന്നിവരൊക്കെ ഉള്ളതായി വിവരം ലഭിക്കുന്നുണ്ട്. പക്ഷേ പാർട്ടി ഇങ്ങനെ ആളെ തപ്പുന്നുണ്ട് എങ്കിലും ആർക്കും മത്സരിക്കുവാൻ താല്പര്യമില്ല. മറ്റൊന്നും കൊണ്ടല്ല, പരാജയപ്പെടുന്ന സീറ്റിൽ മത്സരിച്ചു പോകേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് കൊണ്ടാണ്. പരാജയമുറപ്പിച്ചുകൊണ്ടൊരു മത്സരത്തിൽ പങ്കെടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് CPI ചിന്തിക്കുന്നുണ്ട്. അതിന്റെ തിക്താഫലങ്ങളൊക്കെ അനുഭവിക്കുന്നത് ആ പാർട്ടി മാത്രമാണല്ലോ. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിയെ പോലൊരു നേതാവ്, ദേശീയ നേതാവ് വന്ന് വയനാട് പോലൊരു ഒരു ലോക്സഭാ മണ്ഡലത്തിൽ, അതുമല്ല ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധിക്ക് 3,66,000 വോട്ടാണ് ഭൂരിപക്ഷം ലഭിച്ചതെങ്കിൽ അതിനേക്കാളും മുകളിലേക്ക് ഭൂരിപക്ഷം ലഭിക്കുവാനുള്ള ശ്രമങ്ങളായിരിക്കും Congress ഉം ഒപ്പം തന്നെ അവിടുത്തെ നാട്ടുകാരും ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് വയനാട് മണ്ഡലത്തിലേക്ക് പ്രിയങ്ക ഗാന്ധി എത്തുമ്പോൾ മറ്റൊരു വിജയ പരാജയങ്ങൾ എന്നുള്ളതിന് പകരം പരാജയത്തിനെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. Congress ഇന് വിജയം സുനിശ്ചിതമാണ്. പ്രിയങ്ക ഗാന്ധി അവിടെ മത്സരിച്ച് വിജയിക്കുകയും ചെയ്യും. പിന്നെ ബാക്കിയുള്ള സ്ഥാനാർത്ഥികൾ BJPയുടേതാണെങ്കിലും ഇനി CPIയുടേതാണെങ്കിലും ഒക്കെ ആ സ്ഥാനാർത്ഥികൾ നിൽക്കുക എന്നത് മാത്രമാണ് അവിടുത്തെ ഒരേ ഒരു തീരുമാനമെന്നുള്ളത്. അതിനപ്പുറമൊന്നും ചെയ്യാനില്ല. 3 സ്ഥാനാർത്ഥികൾ മത്സരിക്കുക, മത്സരിച്ച് വിജയിക്കുവാനായിട്ട് പ്രിയങ്ക ഗാന്ധി നേടുകയും ചെയ്യും എന്നുള്ള സ്ഥലത്തിലാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. പക്ഷേ അതിനപ്പുറം ഒരു സ്ഥാനാർത്ഥിയെ പോലും കിട്ടാത്ത നിലയിലേക്ക് CPI മാറുന്നു. ഇനി BJPയിൽ നിന്ന് ആരാണാവോ അവിടെ എത്തുക എന്നുള്ളതിനെക്കുറിച്ച് ചില ചിന്തകൾ ഉണ്ടാകുന്നുണ്ട്. അവിടെ പത്മജ വേണുഗോപാലിനെ നിർത്തി പ്രിയങ്കയ്ക്കൊപ്പം മത്സരിപ്പിക്കുവാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ പത്മജ വേണുഗോപാലല്ല. ഇനി നമുക്കറിയാമല്ലോ, സംസ്ഥാന അധ്യക്ഷൻ നിന്നിട്ട് പോലും നേടിയ വോട്ട് എത്രയാണ് വയനാട്ടിൽ നിന്ന് മനസ്സിലാക്കി. ഇനി പത്മജ വേണുഗോപാലാണ് അവിടെ മത്സരിക്കുന്നുണ്ടെങ്കിൽ ഒരു Congress ഉകാരിക്ക് BJPക്കാർ എത്രമാത്രം വോട്ട് ചെയ്യും, എത്രമാത്രം വോട്ട് ചെയ്യാൻ കഴിയും എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ സുരേന്ദ്രൻ പിടിച്ച വോട്ടുകളെങ്കിലും നേടാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. അതുകൊണ്ട് പത്മജ വേണുഗോപാലും പ്രിയങ്ക ഗാന്ധിയും തമ്മിൽ നേരിട്ടൊരു മത്സരത്തിലേക്കാണോ പോകുന്നത്, അതോ ഇനി ഒരു ത്രികോണ മത്സരം, അതായത് CPIയുടെ സ്ഥാനാർത്ഥിയെ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. കണ്ടെത്തിക്കഴിഞ്ഞാൽ ഒരു ത്രികോണ മത്സരത്തിലേക്ക് എത്തും. പക്ഷേ അതൊക്കെ തീപാറുന്ന പോരാട്ടങ്ങളാകുവാനുള്ള സാധ്യതയില്ല. പകരം പ്രിയങ്ക ഗാന്ധിക്ക് അനുകൂലമായിട്ടൊരു വിധി എഴുത്തായിരിക്കും വയനാട്ടിൽ നിന്ന് 6 മാസത്തിനകത്ത് ഉണ്ടാകുക എന്ന് പ്രതീക്ഷിക്കാം.